തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഫ്രണ്ട്സ് മലപ്പുറത്തുള്ള ഒരു സബീല മാഡം ഇതിൻ്റെ MA psychology എഴുതിയെടുത്തത് ഇഗ്നുവിലൂടാണെന്ന് ഞാൻ ടീച്ചർ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോഴ് എന്നെ സംബന്ധിച്ചിടത്തോളം സൈക്കോളജിയുടെ ഒരു ബേസും എനിക്കില്ല. ഞാൻ മലയാളവും ഇംഗ്ലീഷും ആണ് എനിക്ക് ഓൾറെഡി 2 MA ഉള്ളത്, അതിനകത്ത് സൈക്കോളജി ഇല്ല. പിന്നെ പഠിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഈ വിഷയം ഞാൻ പ്രിഫർ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഈ ഒരു വർഷം കൊണ്ട് എനിക്ക് പറ്റിയത് ഞാൻ തീർച്ചയായിട്ടും എനിക്കിത് എഴുതിയെടുക്കാമെന്നുള്ളൊരു കോൺഫിഡൻസ് ആയി. അതിന്റെ കാരണം learnwise ആണ്. അതിലെ ഓരോ അധ്യാപകരുടെയും ആ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടി, ഞങ്ങളെ പോലുള്ള ഇപ്പം ഞാനും വിദ്യാർത്ഥിയാണല്ലോ, എത്ര പ്രായമുണ്ടല്ലോ, പ്രായം പ്രശ്നമല്ലല്ലോ, വിദ്യാർത്ഥി എന്നുള്ള ആ ഒരു ലേബലില് എന്നെ പോലെ ബേസ് ഇല്ലാത്ത ഒരാൾക്ക് പോലും ഈ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന വിഷയം പോലും എത്തിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പം അത് learnwise-ന്റെ ഭയങ്കര ഒരു ഒരു ക്രെഡിറ്റ് തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള സൈക്കോളജി ആയാലും എല്ലാ അങ്ങനെയുള്ള എനിക്ക് ആ 2 പേപ്പറാണ് ഏറ്റവും നമുക്ക് നല്ല ഇന്റലിജന്റും നല്ല അർപ്പണബോധം, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടും പഠിച്ചെടുക്കേണ്ടുന്ന 2 പേപ്പർ അതാണെന്ന് എനിക്ക് തോന്നി. അതുപോലും എനിക്ക് പഠിച്ച് എഴുതാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടാകാൻ കാരണം learnwise ആണ്. നമ്മൾ ഫീസ് കൊടുത്ത് പഠിച്ചതാണ്. അതിന് അർഹമായ ഒരു പ്രതിഫലം എനിക്ക് learnwise-ൽ നിന്ന് കിട്ടി. തീർച്ചയായിട്ടും അതിൻ്റെ നന്ദി ഇതിൻ്റെ നടത്തിപ്പുകാരോടും ഇതിലെ ഫാക്കൽറ്റീസിനോടും എന്നും എനിക്കുണ്ടായിരിക്കും.